Hello guys, welcome to our vlog.
Hello guys,
അപ്പോ നമ്മളിന്നൊരു ഫിലിമിൽ പോയതാണ്.
ഫിലിമിന് വന്നതാണ്. ഫിലിമിന് പോയി കഴിഞ്ഞ് ട്ടാണ് ഞങ്ങൾ റിവ്യൂ എടുക്കണത്.
അപ്പോ അതെ, അപ്പോ പെട്ടെന്നെടുത്തൊരു തീരുമാനമായിരുന്നു ഐഷു പറഞ്ഞ പോലെ.
ഐഷു പറഞ്ഞിട്ടില്ല, ഐഷു എന്താ അതിലെല്ലാം പറഞ്ഞത് പോവാന്ന് പറഞ്ഞു.
അല്ല, ഐഷു പെട്ടെന്ന് പോവാന്ന് പറഞ്ഞപ്പോ ഞങ്ങൾ പെട്ടെന്ന് പോയി.
അതായത് ഇന്ന് കാലത്ത് എണീച്ച് ചായ കുടിച്ചോണ്ടിരിക്കുമ്പോഴാണ് ആള് പറഞ്ഞത് നമുക്ക് ഇന്നൊരു മൂവിക്ക് പോയാലോ എന്ന് പ്ലാൻ ചെയ്തു.
അല്ല, മോള് പറഞ്ഞു ഒരു ഹൊറർ മൂവി ഉണ്ട് നല്ലതാണെന്ന് പറഞ്ഞു, പ്രണവിന്റെയാന്ന് പറഞ്ഞു, പിന്നെ ഡേയ്സ് ഇറൈ എന്നാണ് അതിന്റെ പേരെന്ന് പറഞ്ഞു.
ആ ആ
അപ്പൊ ശരി എന്നാ പിന്നെ കണ്ടു കളയെന്ന് വെച്ചു. ഹൊറർ മൂവി അല്ലേ, ഐഷു എപ്പോഴും വേണ്ടെന്നേ പറയുള്ളൂ ഹൊറർ മൂവി ആയതുകൊണ്ട്. അപ്പോ ശരി എന്ന് കണ്ടു കളയെന്ന് വെച്ചു. അതിന്റെ റിവ്യൂ എടുത്ത് നോക്കി. റിവ്യൂ എടുത്ത് നോക്കിയപ്പോ ഒരാൾ ഭയങ്കര കത്തിക്കലായിരുന്നു. രാത്രി ഒമ്പത് മണിക്ക് ഷോയ്ക്ക് പോയി ഒമ്പത് ഒരു പത്ത് വയസ്സിന് മേലുള്ള കുട്ടികളെ കാണാൻ പറ്റുള്ളൂ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ആളുടെ റിവ്യൂ ഒക്കെ കണ്ട് ഞങ്ങൾ ആകെ എന്നാ പിന്നെ ക്രഞ്ചി.
ആ
അപ്പൊ പിന്നെ ശരി,
അതായത് നമ്മൾ അത്രയും എക്സ്പെക്ടേഷൻസ് ഉണ്ടായിരുന്നു കൊറേ അല്ലെ,
ഇല്ല എനിക്ക് സത്യം പറഞ്ഞ എക്സ്പെക്ടേഷൻ കുറെ ആയിട്ട് ഇപ്പൊ ഏത് ഒരു പടത്തിന് പോകുമ്പോൾ ഞാൻ വെക്കുന്നില്ല. ഒരുപാട് എക്സ്പെക്ടേഷൻ വെച്ച് പട പോയ പടങ്ങളൊക്കെ ഭയങ്കര ഫ്ലോപ്പ് ആയിരുന്നു.
ഭയങ്കര ഫ്ലോപ്പ് ആയിരുന്നു. അതെ അതെ
അപ്പൊ എക്സ്പെക്ടേഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല. ശരി, ഒരു ഹൊറർ മൂവി, പിന്നെ നമ്മുടെ പ്രണവിന്റെ അല്ലേ, നമ്മുടെ പ്രണവെന്ന് നമ്മളെ നിരാശപ്പെടുത്തില്ല എന്ന് വിചാരിച്ചു. പക്ഷെ നിരാശപ്പെടുത്തിയൊന്നുമില്ല കേട്ടോ.
അതെ അതെ
പടം വൺ ടൈം വാച്ചിങ് ആണ്.
വൺ ടൈം നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും.
അതെ,
പക്ഷെ ഒരുപാട് ഹൊറർ ഇൻസിഡൻസ് ഉണ്ടോ എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാ ഒരു ആ
ഒരു ഉണ്ട് അത്യാവശ്യം മൂന്നാല് സീനുകളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾക്ക് പേടിക്കേണ്ട ആൾക്കാർ എങ്ങനെയാലും പേടിക്കും, മാത്രമേ ഉള്ളൂ. ഈ പത്ത് വയസ്സിന് മുകളിലുള്ള കുട്ടികൾ പോകണം, നാല് വയസ്സിന് താഴെയുള്ള കുട്ടികൾ പോകാൻ പറ്റില്ലെന്നും പറയാൻ പറ്റില്ല.
അല്ല
ആർക്ക് വേണമെങ്കിലും പോകാൻ കാണാം. അങ്ങനെ പേടിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഒരുപാട് പേടി തോന്നുന്ന ആൾക്കാരാണ്. അതായത് ഞാനിപ്പോ നല്ല ഇംഗ്ലീഷ് മൂവി കണ്ട സത്യം പറഞ്ഞാൽ എനിക്ക് അത്യാവശ്യം പേടിയൊക്കെ തോന്നാറുണ്ട്.
അല്ല ഞാൻ പറയുന്ന പേടിണ്ടാവും.
പക്ഷെ ഇത് അതുപോലെ പേടിക്കേണ്ട സംഭവമൊന്നും ഇല്ല. അങ്ങനെ പേടിച്ച് മാറി നിൽക്കേണ്ട ഒരു പടമൊന്നുമല്ല.
അതെ അതെ
എല്ലാവർക്കും വൺ ടൈം വാച്ച് ചെയ്യാം.
എല്ലാവർക്കും കാണും.
പക്ഷേ സ്റ്റോറി അങ്ങോട്ട് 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 കൺക്ലൂഷനിലെത്തിയില്ല.
അക്സെപ്റ്റ് ചെയ്യാൻ പറ്റണില്ല, എത്തിയില്ല, കംപ്ലീറ്റഡ് ആയില്ല,
അതായത് ഫസ്റ്റ് തന്നെ ഒരു ഇൻസിഡന്റ് കാണിക്കുന്നുണ്ട്. ആ ഇൻസിഡന്റ് എന്താ എന്താന്ന് ഞാൻ പറയുന്നില്ല. അത് ആ ഇൻസിഡന്റ് എന്താന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് പിന്നെ തോന്നും. അപ്പൊ ആ ഇൻസിഡന്റിന്റെ ഒരു കണ്ടിന്യൂഷൻ ആണ് ആ സ്റ്റോറിയുടെ ബാക്കിയുള്ള എല്ലാം. പക്ഷെ ആ ഇൻസിഡന്റ് എന്തിനാണ്, എന്തുകൊണ്ട് ആ ഇൻസിഡന്റ് ഉണ്ടായി, എന്താ ആരാണ് ആ ഇൻസിഡന്റിന് കാരണക്കാര്, അല്ലാതെ അത് ഒന്നും ആ സ്റ്റോറിയിൽ പറയുന്നില്ല.
പറയുന്നില്ല.
അത് വലിയൊരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുകയാണ്.
പിന്നെ നമുക്ക് ഈ ഫിലിം കണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ കുറേ ക്വസ്റ്റ്യൻ മാർക്ക് നമ്മുടെ മനസ്സിലുണ്ടാവും.
അതെ,
അതെന്തിനായിരിക്കും, ഇതെന്തിനായിരിക്കും, അതായത് ഫുള്ള് കംപ്ലീറ്റഡ് ആയില്ല.
പിന്നെ നമ്മളുടെ നമ്മളുടെ ഒരു ഊഹാപോഹം വെച്ച് ഇത് ഇങ്ങനെ ആയിരിക്കാം അങ്ങനെ ആയിരിക്കാം എന്നൊക്കെ ആകാം.
അതെ അതെ ആയിരിക്കാം എന്നുള്ളൊരു ഇത് മാത്രം.
പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇൻസിഡന്റ് പറഞ്ഞില്ലേ, ഫസ്റ്റത്തെ ഒരു ഇൻസിഡന്റിന്റെ ഉണ്ടായവരുടെ ഒരു ബ്രദറിന്, അതായത് ഇവരുടെ വീട്ടിൽ, അതായത് പ്രണവിന്റെ വീട്ടിൽ പോയിട്ട് ഒരു പാർട്ടി നടക്കുമ്പോൾ അവിടെ ഒരു ഇൻസിഡന്റ് ഉണ്ടാകുന്നു.
അതെ
അപ്പൊ അതെന്തിനാണെന്നുള്ള കാര്യം അറിയുന്നില്ല. അത് എന്തിനാണെന്നല്ല, അത് ആരാണ് ചെയ്തത്, എന്തിനാ ചെയ്തത്, അയാളെ ഇവർക്ക് എന്ത് വിലങ്ങ് തടിയായിട്ടാണ് അവരുടെ ആ സ്റ്റോറിയിൽ ഉള്ളത് എന്ന് മനസ്സിലാവുന്നില്ല.
ചെയ്തത്.
അയാൾ ഒരുപാട് വികൃതമാക്കുന്നുണ്ട്, അയാളുടെ മുഖത്തിനെയും അയാളുടെ ശരീരത്തിനെ ഒരുപാട് വികൃതമാക്കുന്നുണ്ട് ആ ഒരു ഇൻസിഡന്റ്, ആ ഒരു ആക്സിഡന്റിലൂടെ.
അതെ അതെ
പക്ഷെ ആക്സിഡന്റിന് ശേഷം അയാൾക്ക് എന്ത് സംഭവം, അയാൾക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ അയാളെ എന്തിനാണ് അങ്ങനെ ചെയ്തത് എന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. അപ്പോ ഡൈ ഇറൈ എല്ലാവരും movie one time വൺ ടൈം വാച്ച് ചെയ്തോളൂ.
die ഇറ അതെ അതെ
നല്ല വാച്ച്, നല്ല നല്ല എന്താ പറയാ, അങ്ങനെ നമ്മൾ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി പറയല്ല.
അതായത് അതായത് നമ്മളിങ്ങനെ ഉറക്കം തൂങ്ങിയിരിക്കുക അങ്ങനെ ഒരു അവസ്ഥ വന്നിട്ടില്ല അല്ലെ?
അതെ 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 പെട്ടെന്ന് അതെ
ആ പെട്ടെന്ന് ഇന്റർവെല്ലായി പെട്ടെന്ന് ഫിലിം അവസാനിച്ച പോലെ കുറച്ച് രണ്ട് മണിക്കൂർ എന്തോ ഉള്ളൂ.
രണ്ട് മണിക്കൂറേ ഉള്ളൂ, രണ്ട് മണിക്കൂറോ ഫിലിം ഉള്ളൂ. പക്ഷെ ആ രണ്ട് മണിക്കൂറിൽ നമുക്ക് കുറെ ചോദ്യങ്ങൾ വരും ആ ഫിലിം കണ്ടു കഴിഞ്ഞാൽ.
അതെ, ചോദ്യങ്ങൾ വരും.
ഇതിന്റെ സെക്കൻഡ് പാർട്ട് ഉണ്ടെന്നൊന്നും അതിൽ കാണിക്കുന്നില്ല.
സെക്കൻഡ് പാർട്ട് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം
അവസാനം ഒരു സോള് വരുന്നുണ്ട്. അത് ആരുടെ സോളാണ് എന്താണ് എന്നൊന്നും അതില് പറയുന്നില്ല, ഒരു കൺക്ലൂഷനിൽ എത്തുന്നില്ല.
എത്തണില്ല
ആ സോളും ഒരു ചോദ്യചിഹ്നമാണ്. പക്ഷെ നമ്മളെ ഊഹത്തിലൂടെ അത് ഇന്നാളായിരിക്കാം, അല്ലെ ഇന്നാളായിരിക്കും എന്ന് പറഞ്ഞത് ഇതാകുന്നുണ്ട്.
ആയിരിക്കാം എന്നുള്ളൊരു ചിന്തയാണ്
പിന്നെ
എനിക്ക് തോന്നുന്നു. ഇതിന്റെ സെക്കൻഡ് പാർട്ടിൽ കുറച്ചുകൂടെ സെക്കൻഡ് പാർട്ട് വരുമായിരിക്കും തോന്നുന്നുണ്ട്. അതായത് ഇങ്ങനെ ഒരു എൻഡിങ് ആയതുകൊണ്ട് നോക്കാം.
എല്ലാവർക്കും എങ്ങനത്തോളം എത്രത്തോളം കത്തും എന്ന് നമുക്ക് തോന്നുന്നു അറിയുന്നില്ല. പിന്നെ ഇപ്പൊ അങ്ങനെ ഇങ്ങനത്തെ മൂവിയാണ് എല്ലാവർക്കും ഇഷ്ടം. അതുകൊണ്ട് ചിലപ്പോ പെട്ടെന്ന് കത്തിയാലും കത്തും, പറയാൻ പറ്റില്ല.
ഇഷ്ടം. അതായത് ഇതിപ്പോ ഹൊറർ മൂവിയാണ്, നമുക്കൊരു ത്രില്ലിംഗ് ആണ് എന്ന് പറഞ്ഞാണ് ഞങ്ങൾ ചാടിക്കേറി. ഇന്നലെ മിഞ്ഞാന്ന് റിലീസ് ആയത്, ടു ഡേയ്സ് അല്ല ഇന്നലെ.
ഇന്നലെ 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 വ്യാഴാഴ്ച ആയിരിക്കും.
ആ അപ്പൊ ഞങ്ങള് പോണെന്നുണ്ടെങ്കിൽ ഞങ്ങക്ക് ആ ഒരു ത്രില്ല് ഇഷ്ടമായത് കൊണ്ടാണ് പെട്ടെന്ന് കാണാൻ പോവാന്നുള്ളൊരു പ്ലാനിങ് ചെയ്തത്. അപ്പൊ എന്തായാലും നിങ്ങൾക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു.
നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. കണ്ട് ഇഷ്ടമായാലും ഇഷ്ടമായില്ലെങ്കിലും നിങ്ങൾ ഞങ്ങളെ കമന്റിലൂടെ അറിയിക്കൂ.
കണ്ടു നോക്കൂ,
നമ്മൾ തീർച്ചയായിട്ടും നിങ്ങളുടെ കമന്റ് വായിച്ചിട്ട് അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ.
വീണ്ടും ഇതുപോലത്തെ അടിപൊളി വീഡിയോസ് ആയിട്ട് ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. Abu Aishu shorts signing off.
By.